ഇനി ഈ ണത്തിൽ ഏഴാൾക്ക് വരെ മാടിൽ പങ്കുചേരാന്ന് പറഞ്ഞല്ലോ ആടിലല്ല മാടിൽ ഏഴാൾക്ക് വരെ പങ്കുചേരാന്ന് പറഞ്ഞു ആ ഏഴാൾ ഒറ്റ വീട്ടുകാരാവണോ വേണ്ട വ്യത്യസ്ത ആളുകളാവാം അതിന് കുഴപ്പമില്ല ഇനി അവർ ഒരേ വിഭാഗത്ത് നിർവഹിക്കുന്നവരാവണോ അതും വേണ്ട ഒരേ വിഭാഗത്ത് ഇവരെല്ലാവരും നിർവഹിച്ചോളണം എന്നില്ല അതിന്റെയും ആവശ്യമില്ല ഇവർ ഒരാൾ ഉദഹ്യത്താണ് അറക്കുന്നത് ഏഴിലൊന്ന് ഉദഹയ്യത്താണ് ഏഴിലൊന്ന് അക്കീക്കത്താണ് ഏഴിലൊന്ന് ഹജ്ജിൻ്റെ ഏതെങ്കിലും കഫാറത്തിന്റെ ഭാഗമായിട്ട് വന്ന അറിവാണ് അതൊക്കെ പറ്റും പറ്റൂ ഏഴ് ഉദ്ദേശത്തിലാണ് അറക്കുന്നത് പറ്റും ഏഴിൽ ഒന്ന് ഉദഹയ്യത്തായി മതിയാകും എന്ന് പറയുമ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ചായാൽ മാടിലേ ഇത് പറ്റുള്ളൂട്ടോ ആടിൽ പറ്റുള്ളൂ ആടിലൊരാൾക്കേ പറ്റുള്ളൂ അപ്പോൾ ഉദയ്യത്ത് മാത്രമേ പറ്റുകയുള്ളൂ അല്ലെങ്കിൽ അക്കീക്കത്ത് മാത്രമേ പറ്റുള്ളൂ ഉദഹ്യത്തും അക്കീക്കത്തും കൂടെ വരിക എന്ന് പറഞ്ഞ രൂപം ഇവിടെ വരുന്നത് എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മസ് അല പറഞ്ഞത് അത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ട് ഫുക്കഹാദ് എന്ന് പറയാൻ ഇന്നലെ പറഞ്ഞു ഫുഖഹാദ് പറയുമ്പോ സാധ്യതകളൊക്കെ വെച്ച് സംസാരിക്കും ഒരു നാട്ടിലിപ്പോ ഉദഹയ്യ തറക്കാൻ ആറാള് റെഡിയാണ് അവരെ കൊണ്ട് ഈ മൃഗത്തിന്റെ കാശ് മൊത്തം ഒപ്പിക്കാൻ കഴിയൂല കഴിയുമെങ്കിൽ അവരങ്ങ് ചെയ്താൽ മതി നേരെ മറിച്ച് അവരെ കൊണ്ട് ഈ ഉദഹയ്യത്തിന്റെ മാംസം ഒപ്പിക്കാൻ കഴിയില്ല ഈ ഉദഹയ്യത്തിന്റെ അല്ല പൈസ ഒപ്പിക്കാൻ കഴിയില്ല ഒരാളും കൂടെ കിട്ടിയാൽ അതിനൊരാൾ ഉദഹിയറക്കാൻ റെഡി ഉള്ളതില്ല നേരെ മറിച്ച് ഒരു അറവും കച്ചവടക്കാരനും അതിൽ കൂടാൻ തയ്യാറാണ് ഏഴിലൊന്ന് ഞാൻ തൂക്കി വിൽക്കും അതിന് നിങ്ങൾ തയ്യാറാണോന്ന് അറവും കച്ചവടക്കാരൻ ചോദിച്ചാൽ അതിൽ കൂടാൻ പറ്റുവാണ് ഏഴിലൊന്ന് ഉദഹയ്യ ആറ് ആറ് ഭാഗം ഉദ്യത്താണ് അല്ലെങ്കിൽ നാല് ഭാഗം ഉദഹ്യത്താണ് രണ്ടു ഭാഗം അക്കീക്കത്താണ് ഒരു ഭാഗം അറവ് കച്ചവടക്കാരനുമാണ് ഞാൻ പ്രത്യേകം നെയ്യത്തൊന്നുമില്ല നെയ്യത്തിതായിരിക്കണം ഉള്ളത് പക്ഷേ ഏഴിലൊന്ന് അയാൾക്കാണ്ട് ഒരുച്ചു കൊടുത്താൽ അയാൾക്കത് വിൽക്കാവുന്നതാണ് ഒരു കുഴപ്പമില്ല കച്ചവട അടക്കം നടക്കും ഇതൊക്കെ കിതാബുകളിൽ ചർച്ച ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ പാടത് കാട്ടിക്കൂട്ടാനല്ല പക്ഷേ ഇങ്ങനൊക്കെ ഒരു അവസരം വന്നാൽ അവിടെ ഫിഖ് മുട്ടുമടക്കൂല ഫിഖ് ശരിക്ക് നെഞ്ചുയർത്തി മറുപടി പറയും അതാണ് ഫിഖഹിന്റെ അവസ്ഥ എല്ലാം സാധ്യതകൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുക അല്ലാതെ ഇതൊന്നും ഇങ്ങനെ ചെയ്തിട്ട് ഒരിക്കലും എന്താക്കരുത് രണ്ടാം നമ്പർ ആക്കി മാറ്റാൻ പാടില്ല കച്ചവടക്കാരനും കൂറുകൂടിയിട്ട് അങ്ങനെ രണ്ടാം നമ്പർ പരിപാടിയാക്കി മാറ്റാൻ പാടില്ല പരമാവധി നമ്മൾ എന്നെ ചെയ്യണം പക്ഷേ ഒരു നാട്ടിൽ അങ്ങനെ ഉള്ളൂ അല്ലെങ്കിൽ ആ ഉദയ്യത്ത് അവിടെ നിന്നു എന്നാൽ ഇങ്ങനെ ചെയ്യാലോ പറ്റാത്ത ഒരവസരം ഉണ്ടെങ്കിൽ അപ്പൊ അതുകൊണ്ടാണ് ഫിഖ് അങ്ങനെ തന്നെ അത് ചർച്ച ചെയ്യാനുള്ള കാരണം ഒരാൾക്ക് ഉദഹയ്യത്താണ് ഒരാൾക്ക് ഹദിയാണ് ഹദി പറഞ്ഞാൽ ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രത്യേക അറിവിനാണ് ഹദി എന്ന് പറയാം ബലി ബലി അതാണ് ഹദി എന്ന് പറയുന്നത് ഉദഹയ്യത്തും ഇറക്കും ആജിമാര് തന്നെ ഉദഹ്യത്ത് ഇറക്ക ഹദി ഇറക്ക എല്ലാം ഉണ്ട് പക്ഷെ ഹദീന് കുറെ ഷർത്തുകളും സംഗതികളും ഒക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ആവണം ഇപ്പോൾ അതിലേക്ക് പോകുന്നില്ല അതിലേക്ക് പോകുന്നില്ല ഞാനിപ്പോ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഉദഹയ്യത്തും അക്കീക്കത്തും കഫാറത്തും എല്ലാം കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റോ പറ്റൂലേ പറ്റുമെന്ന ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ നേരെ മറിച്ച് ആടാണെങ്കിൽ അത് പറ്റില്ല അപ്പം ഇവിടെ ഈ മസാല പഠിച്ചാലുള്ള ഗുണം എന്താണ് എല്ലാ കൊല്ലവും നിങ്ങളിപ്പം അലഹദില്ലാ ഹൈറും പറക്കത്തും ഒക്കെ ആയി ഹൈറും പറക്കത്തും ഒക്കെ ആയപ്പോ നമുക്ക് എന്ത് ചെയ്തു എല്ലാ കൊല്ലവും ഉദിയ തറക്കാൻ കഴിയുന്നുണ്ട് പക്ഷെ നമ്മുടെ മോന് പത്ത് വയസ്സായിട്ടുള്ളൂ ആ പത്ത് വയസ്സായ മോന് പ്രായപൂർത്തി എത്തുന്നത് ഇവരെ വാപ്പാക്കറക്കാൻ അധികാരമുണ്ടല്ലോ മോനെ തൊട്ട് അക്കീക്കത്ത് അപ്പോ ഈ പത്ത് വയസ്സായ മോന് നമ്മൾ അക്കീക്കത്തറുത്തിട്ടില്ല അതിന്റെ താഴെ വേറൊരു മോളുണ്ട് അതിനും അക്കീക്കത്തറത്തിട്ടില്ല ഇപ്പൊ രണ്ടുമല്ലായിട്ട് പൈസയും സൗകര്യം ഒക്കെ കൂടിയപ്പം നമ്മളെല്ലാ കൊല്ലവും ഉദയ്യത്തറക്കുന്നുണ്ട് എന്നാലിപ്പോ ഒരു ഉദഹയ്യത്തിന്റെ മൃഗംങ്ങോട്ട് വാങ്ങി മൂന്ന് കുട്ടികളെ അക്കീക്കത്തുണ്ട് മൂന്ന് കുട്ടികളുടെ അക്കീക്കത്ത് ഇവര് ബാക്കിയുണ്ട് ഈ ഉദഹയ്യത്വ മൃഗത്തിൽ ആ മൂന്ന് കുട്ടികളുടെ അക്കീക്കത്തും കൂടെ കരുതി കൂടെ ഒരു മൃഗത്തെ വാങ്ങിയിട്ട് ആറ് കുട്ടികളുടെ അക്കീക്കത്തും പക്ഷെ ആ കുട്ടികൾ പ്രായപൂർത്തിയുടെ താഴെ ഉള്ളതാവണം കേട്ടോ അങ്ങനെ അപ്പം എന്ത് ചെയ്തു ആറ് കുട്ടികളുടെ അക്കീത്തും പിന്നെ സ്വന്തം തന്നെ അറക്കാം പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അപ്പോ ഈ ഉദയ്യത്ത് അറക്കാൻ കൊണ്ടുവന്ന മൃഗം അത് ആടല്ലെങ്കിൽ ഒരു പോത്തിനറക്കണം ആ പോത്തിനറക്കുമ്പം തൻ്റെ വീട്ടില് ഇതുവരെ നമ്മൾ അക്കീക്കത്ത് നടത്താതെ വിട്ടേച്ചു പോയ അഞ്ചാറ് മക്കള് അവരെയും കൂടെ കൂട്ടിയിട്ട് ഒരു ഭാഗം ഉദഹിയത്തും ആറു മക്കളുടെ അക്കീക്കത്തും ഇതൊക്കെ ഇപ്പോൾ പലയിടത്തും നടക്കാവുന്ന കാര്യമാണ് അന്ന് വലിയ ബോധമില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടുണ്ടാവില്ല അക്കീക്കത്ത് എന്നൊക്കെ പറഞ്ഞാൽ എത്ര പുണ്യമുള്ള ആരാധനയാണ് സഹോദരങ്ങളെ നമ്മളെ കൂട്ടത്തിൽ എല്ലാ മാമൂലുകളും നടത്താൻ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെ ഭർത്താക്കന്മാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ നമ്മൾ ഉഷാറാ പക്ഷെ അക്കീക്കത്ത് ഇറക്കുന്നിടത്ത് നമ്മൾ വളരെ പിറകില ആദ്യത്തെ കുട്ടിക്ക് മാമൂല് എന്നുള്ള നിലക്ക് അക്കീക്കത്ത് ഇറക്കും അത് താലി കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ എന്തു ചെയ്യും മാല കഴുത്തിലുള്ള മാല കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ അത് അർപ്പിക്കും അത് ശരിയായിരിക്കും അല്ലെങ്കിൽ കയ്യിലുള്ള വള ഊരി കൊടുത്ത് നിങ്ങൾ നടത്തിക്കും മാമൂല് രണ്ടും മൂന്നും കുട്ടികൾക്കൊന്നുമില്ല ഇത് കുട്ടികളുടെ ഇടയിൽ കഴിവുള്ള ഒരു അങ്ങനെ ചെയ്യുന്നത് ഒരു വിവേചനല്ലേ ചെയ്യാൻ പാടില്ല എന്നല്ലേ എല്ലാ കുട്ടികൾക്കും അക്കൈക്കത്ത് അറക്കണം എല്ലാവർക്കും അറക്കണം അങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു കുട്ടിക്ക് അറുത്താൽ എല്ലാവർക്കും അറക്കുക വേണ്ടത് കഴിവില്ലെങ്കിൽ ഒന്നിനെ കഴിഞ്ഞുള്ളൂ അങ്ങനെ ചെയ്യാം പക്ഷേ ഞാൻ പറഞ്ഞ് അത് കഴിയാത്ത പ്രശ്നമൊന്നുമല്ല ഇന്ന് നമ്മളീ പലർക്കും ഉള്ളത് കാരണം ബാക്കിയുള്ളതൊക്കെ കഴിയുന്നുണ്ട് കഴിയാത്തതിപ്പോൾ ഈ കുട്ടിക്ക് ആക്കി കത്തിറക്കാൻ മാത്രമേ ഉള്ളൂ അതായത് നാട്ടുകാർക്ക് ഒരു പുതിയ ഇറച്ചു കൊടുക്കാനേ കഴിയാത്തതുള്ളൂ ബാക്കി ഇവൻ ഇവനെന്ത് ചെയ്യുന്നുണ്ട് വീടെടുക്കാൻ കഴിയുന്നുണ്ട് വാഹനം എടുക്കാൻ കഴിയുന്നുണ്ട് വലിയ വലിയ ഏർപ്പാടുകളൊക്കെ നടത്താൻ കഴിയുന്നുണ്ട് അതിനൊന്നും ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും ഇല്ല അതൊക്കെ ഇവന് കഴിയുന്നുണ്ട് കഴിയാത്തതൊന്നേ ഇവനുള്ളൂ അതേതാണ് കുട്ടിൻ്റെ തർക്കാൻ ഇങ്ങനെ ആയി പോരുതല്ലോ അപ്പം അന്ന് വന്ന വീഴ്ചയൊക്കെ പരിഹരിക്കാൻ ഒരു മൃഗത്തെ സ്വന്തമായിട്ട് സ്വന്തമായിട്ടിങ്ങോട്ട് വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടെങ്കിൽ അതും കരുതാം ബാക്കി ഏതു ആക്കാം ഉദിയത്വാക്കാം അങ്ങനെയൊക്കെ ചെയ്യാലോ എന്തോ ഒരു സൗകര്യമാണ് ഏഴ് പങ്കുവരെ അത് വിവിധ കാരണങ്ങളായാലും ഒന്നായാലും ഏഴ് പങ്കുവരെ ഒരു മൃഗത്തിൽ പോകും ഇത് പഠിച്ചു വച്ചാൽ ഉപകാരപ്പെടും എന്നാണ് പറയുന്നത് പക്ഷെ അവിടെ ആടാവണം അല്ല ആടല്ല ആടാവരുത് ആടാവരുത് ആടായാൽ പറ്റില്ല ആടായാൽ ഒറ്റ സംഗതിയെ നടക്കും ഒരു ആട് വാങ്ങിയിട്ട് അഞ്ചു കുട്ടികളെ അക്കീക്കത്തും അതുപോലെ തന്നെ ഉദയിത്തും അത് നടക്കില്ല രണ്ടാമത്തെ കുട്ടിൻ്റെ തന്നെ നടക്കൂല ഒന്നിന്റെ നടക്കുള്ളൂ ഒന്നിന്റെ നടക്കുള്ളൂ അത് ആടിന്റെ പ്രശ്നമാണ് ആടല്ലാതിരിക്കുമ്പോഴേ ഈ പറഞ്ഞത് നടക്കുള്ളൂ ഇനി നമ്മൾ കൂട്ടായിട്ട് ഇറക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ് ഇനി പറയുന്നത് കൂട്ടായിട്ട് ഇറക്കുമ്പോൾ ആരെങ്കിലും ഏഴിൽ ഒരാൾ മാത്രം ഒരാളുടെ ഊടത്തിൽ നിന്ന് മാത്രം സ്വതക്ക ചെയ്താൽ പോരാ എല്ലാവരുടെ ഊടത്തിൽ നിന്നും സ്വതക്കാ ചെയ്യണം ഇതെപ്പോഴാണ് ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു മൃഗത്തെ അറുത്തിട്ട് അത് ഏഴ് ഓഹരിയാക്കും ഏഴ് ഓഹരി ആക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓരോ ഭാഗവും എന്ത് ചെയ്യണം ഓരോരുത്തരുടേതു ആയല്ലോ അയാളുടേതുമായി മാറിപ്പോ അങ്ങനെ ഓഹരി വെച്ച് കഴിഞ്ഞാൽ ആ ഏഴിൽ നിന്നും ഒരൽപ്പം സ്വതക്കാ ചെയ്യൽ നിർബന്ധമാണ് സുന്നത്തായ ഉദിയത്തിൽ നിന്ന് ഒരല്പഭാഗം പറയപ്പെടാൻ പറ്റാവുന്ന ഒരല്പഭാഗം അതിന് എത്ര കുറവാണെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ പറയപ്പെടാൻ പറ്റണം ഒരു വീട്ടുകാർക്ക് കൊടുത്താൽ ഒരു കിലോ ഇറച്ചി രണ്ടു കിലോ ഇറച്ചിയൊക്കെ കൊടുത്താൽ ഒരുക്കൊരു സന്തോഷമാകുമല്ലോ ആ രൂപത്തിലുള്ള അല്ലാതെ ഒരു കഷ്ണം മുറിച്ച് കണ്ട് കൊടുക്കുക എന്നല്ല അപ്പോൾ ഒരു ഒന്നോ രണ്ടോ കിലോ ഇറച്ചി അതിൽ നിന്ന് നീക്കി വെച്ചാൽ ഇതൊന്നും കേട്ടിട്ട് ഇങ്ങനെയായി പോകരുത് എന്നിട്ട് ഇത് മാത്രം ധർമ്മം ചെയ്ത് ബാക്കിയുള്ളതൊക്കെ സ്വന്തം വിഴുങ്ങരുത് ഞാൻ പ്രത്യേകം പറയാണ് ഇതൊക്കെ മസ്അലയുടെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം പറയാണ് അപ്പം ആ ചെറിയൊരു ഭാഗം ചെയ്യണം അപ്പം അത് ഓഹരി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടേതും ഏഴു ദുഹയ്യത്തുകൾ വെവ്വേറെ ആയി അപ്പം എല്ലാത്തിനും ചെയ്യണം നേരെ പറഞ്ഞാൽ ആദ്യം തന്നെ എന്ത് ചെയ്തു അതിൽ നിന്നൊരു ഊടം മാറ്റി വെച്ചു ബാക്കിയുള്ളത് ആ സ്വതക്കാ ചെയ്തതിൻ്റെ ബാക്കിയുള്ളത് വരെ ഏഴുവാക്കിയാൽ പിന്നെ ഇതിൽ നിന്ന് കൊടുത്തോളണം എന്നില്ല ഓഹരി വെച്ച് കഴിഞ്ഞാലാണ് ആ ഓഹരി വക്കൽ നിർബന്ധമുള്ളൊരു ഗ്യാസ് അല്ല വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരും അവനവൻ്റെ നിന്ന് തന്നെ ദാനം ചെയ്യണം ദാനം ചെയ്യുന്നതിൻ്റെ മുമ്പ് ഓഹരി ചെയ്താൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ അത് ചെയ്യണ്ട ഏത് ഓരോ ഓരോ മൃഗത്തെയും ഏഴു ഭാഗമാക്കി ഓഹരി ചെയ്യേണ്ട കാര്യമല്ല പക്ഷേ ഒരു കാര്യം നിർബന്ധമാണ് ഓരോ ഏഴാളുകൾക്കും ഓരോ മൃഗത്തെ നിർണ്ണയിക്കണം ഓരോ ഏഴാളുകൾക്കും ഓരോ മൃഗത്തെ നിർണയിക്കണം അല്ലെങ്കിൽ പ്രശ്നമാണ് അപ്പോ ആകെ ഏത് ചെയ്യുന്ന ആളുണ്ട് പത്ത് മൃഗവും ഉണ്ട് പൈറ്റ് ഏഴ് എഴുപത് ആണ് കൊണ്ടെന്ന് ഇവരുടെയൊക്കെ പേരിൽ മൊത്തം ഇറക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ ആദ്യ ഒരു ഏഴാളെ ലിസ്റ്റ് വായിച്ചിട്ട് ഒരു മൃഗത്തെയാണ് മാറ്റി വെക്കണം അങ്ങനെ പത്ത് മൃഗത്തിനും ഏഴാളെ ലിസ്റ്റ് വേറെ വേറെ എന്നിട്ട് അത് അവർക്ക് തഴിയും ചെയ്യണം നിർണ്ണയിക്കണം ആ മൃഗത്തെ അവർക്ക് നിർണ്ണയിക്കണം എന്നിട്ടായിരിക്കണം അറിവ് നടത്തേണ്ടത് അത് നിർബന്ധമുള്ള ഭാഗമാണ് അത് ശ്രദ്ധിക്കേണ്ടതാണ് അത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടാൾക്കും കൂടി കൂട്ടുത്തരവാദിത്വമുള്ള രണ്ടാട് കൂട്ടുത്തരവാദിത്തമുള്ള രണ്ടാട് ആ രണ്ടാടിനെ അർത്ഥാൽ അതായത് ഞാനും വേറൊരാളും കൂടെ എന്ത് ചെയ്തു കൂട്ടായിട്ട് ആല ആടല്ല മാട് ഞാനും വേറൊരാളും കൂടെ അല്ലെങ്കിൽ ആ ആടാണെങ്കിൽ രണ്ടാടും ഒരാടല്ല രണ്ടാട് രണ്ടാള് രണ്ടാടുകളെ വാങ്ങിയിട്ടു ഇതേതാ എൻ്റെത് മറ്റൊൻ്റെ വേറിരിച്ചിട്ടില്ല ഇത് ഷെയറാണ് ഷെയർ ബിസിനസ് ആണ് അതിന്റെ ഭാഗമായിട്ട് വാങ്ങിയതാണ് രണ്ടാടും പൈസ രണ്ടാളും തുല്യമായി മുടക്കി രണ്ടാടും ഇത് ഏതാ നിന്റെത് ഏതാ അവൻ്റെതും അത് രണ്ടും രണ്ടാളുടേതുമാണ് അപ്പൊ പകുതിയും പകുതിയാണ് രണ്ടാളുടേത് ഉണ്ടാവുക എന്നിട്ട് ഒരു രണ്ടാളും കൂടെ ഈ കൂറായ ഈ മൃഗത്തെ കണ്ടർത്താൽ ഉനഹിയത്തിൻ്റെ തെയ്യത്വം അർത്ഥാൽ രണ്ടും കൂടെ അർത്ഥാൽ അത് പോരാ പിന്നെന്ത് ചെയ്യണം നിൻ്റേത് ഇത് എൻ്റേത് ഇത് അത് വേർതിരിക്കണം അല്ലെങ്കിൽ പ്രശ്നമാണ് അതൊക്കെ കിതാബുകൾ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് കൂട്ടായിട്ട് വാങ്ങിയതാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ് ഒരേ കാശ് എടുക്കുന്നു എല്ലാവരും കുറേയാണ് വാങ്ങുന്നു എന്നിട്ട് അതിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ മൃഗത്തെ ഇങ്ങനെ വീതിച്ചു കൊടുക്കുന്നു ഓരോ ഓരോരുത്തർക്കല്ല ഓരോ ഏഴു പേർക്കും ഓരോ മൃഗത്തെ ആ വീതിച്ചു കൊടുക്കൽ നടക്കണം അങ്ങനെ ഒരു നിർണയിക്കൽ വേണം ഇന്ന ഏഴാളുടെ പേരിൽ ഇന്നതാണ് അറക്കുന്നത് എന്ന് നിർബന്ധമായിട്ടും വീതിച്ചു കൊടുക്കേണ്ടതുണ്ട് അതില്ലെങ്കിൽ പ്രശ്നമാണ് ആ വീതിക്കൽ നടക്കണം അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ് ഇപ്പൊ ഉദാഹരണത്തിന് അവിടെ എട്ടാള് ഒരൊട്ടകത്തിൽ കൂറാകാൻ പറ്റില്ല ഉറപ്പന അല്ലെങ്കിൽ ഒരാട് ഏർ പോത്തിൽ കൂറാകാൻ പറ്റില്ല അല്ലെങ്കിൽ ഒരു കാളയിൽ എട്ടാൾ കൂറാകാൻ പറ്റില്ല ഏടലേ പറ്റുള്ളൂ പക്ഷെ രണ്ടെണ്ണത്തിൽ എട്ടാൾ കൂറായി രണ്ടെണ്ണത്തിൽ എട്ടാൾ കൂറായി അപ്പ ഇവിടെ രണ്ടെണ്ണത്തിലും എട്ടിലൊന്ന് ഓരോരുത്തരുടേതുമാണ് രണ്ടെണ്ണത്തിൻ്റെയും എട്ടിലൊന്ന് ഓരോരുത്തരുടേതാണ് സുമുന് എട്ടിലൊന്ന് അപ്പോൾ പ്രശ്നമാണ് അപ്പൊ അതിൽ എന്ത് ചെയ്യണം ഇതിൽ ആ എട്ടാളാള്ളങ്കിൽ നാലാൾ നാലാളായിട്ട് രണ്ട് മൃഗങ്ങളെയും വീതിക്കണം നാലാക്കൊന്നും നാലാക്കൊന്നും ആക്കണം കാരണം എഴുതി താഴെ ആളുകളാവാൻ കൂടുതലാവാൻ പറ്റില്ലല്ലോ അപ്പൊ ആ ആ രൂപത്തിൽ അതിനെ ഈൻ ചെയ്യൽ നിർബന്ധമാണ്